വളകോട് മുത്തൻപടി കൂപ്പുപാറ റോഡിന്റെ പാലം തകർന്ന് യാത്രാ ദുരിതം രൂക്ഷമായിട്ടും അധികാരികൾ മൗനത്തിൽ. വർഷങ്ങളായുള്ള ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്രാമാർഗമാണ് തകർന്നിരിക്കുന്നത്. പാലത്തിന്റെ വശങ്ങൾ തകർന്നാണ് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകുവാനും കാരണം.
ഉപ്പുതറയിൽ നിന്നും കണ്ണമ്പടിക്കുള്ള പഴയകാല പാതയാണ് കൂപ്പുപാറ മുത്തമ്പടി റോഡ്. ഈ റോഡിനെ ആശ്രയിച്ച് നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. റോഡിലെ പാലം തകർന്നതോടെ ജനങ്ങളുടെ യാത്ര ദുരിതപൂർണമായി. കൽക്കെട്ടിൽ തീർത്ത പാലത്തിന്റെ കൽക്കെട്ടുകളും കൈവരികളും തകർന്നിട്ട് നാളുകളേറെയായി. സജി ടൈറ്റസ് പഞ്ചായത്ത് അംഗമായിരുന്നപ്പോൾ ഈ പാലം ബലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് പാലം ബലഹീനമായി മാറിയിരിക്കുകയാണ്. അതിനാൽ ഇതുവഴി വാഹനങ്ങൾ വരാറില്ലെന്ന നാട്ടുകാരുടെ ആരോപണം.
ആനയെ പേടിക്കണം, പാലം പേടിക്കണം. അപ്പോൾ നമുക്ക് ഒന്നും മേലാത്തൊരു അവസ്ഥയാണിപ്പോൾ. എങ്ങനെയാലും പാലം പുതുക്കി പണിതോ അല്ലെ കേട് മാറ്റി തരുമോ, ആ എന്തെങ്കിലും ഇതിനൊരു പിന്നെ മുന്നോട്ടിത് നടപടി നടത്തി തരണം.
അതുപോലെ ഈ കമ്പി ശരിയാക്കി തരാൻ പറയണം.
നിലവിൽ അധികൃതർ പാലം അവഗണിച്ചിരിക്കുകയാണ്. സ്കൂൾ കുട്ടികളുടെ യാത്ര ഉൾപ്പെടെ പ്രതിസന്ധി നേരിടുകയുമാണ്. കുട്ടികളെ രക്ഷിതാക്കൾ കിലോമീറ്റർ ദൂരം കാൽനടയായി കൊണ്ടുപോയാണ് സ്കൂൾ ബസ്സിൽ കയറ്റിവിടുന്നത്.
പാലത്തിൻ്റെ തിട്ടൽ അത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്നാ ചെയ്യും? പിള്ളേരെയൊക്കെ എടുത്ത് കടത്താൻ പറ്റുമോ ഈ പാലം പോയി കഴിഞ്ഞാൽ? അതുകൊണ്ട് ശരിയാക്കി തരണം. മെമ്പർ സജി മെമ്പർ ഇത് പിന്നെ ഇതാ കയറി മെമ്പറായിട്ട് കയറിയപ്പോൾ സജി മെമ്പറിനോട് പറഞ്ഞു, അവർ സജി മെമ്പർ ശരിയാക്കി തന്നു. അതിനിപ്പോൾ പോയാൽ എന്നാ ചെയ്യും? ഞങ്ങൾ മറ്റേ മെമ്പറിൻ്റെ നമ്പരും അറിയത്തില്ല. സജി മെ.
പാലം പുതുക്കി പണിയണമെന്നുള്ള ഉറപ്പ് ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും നൽകും. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അമ്പതോളം കുടുംബങ്ങളുടെ യാത്രാമാർഗമാണ് തകർന്നിരിക്കുന്നത്. പാലം ബലപ്പെടുത്തിയില്ലെങ്കിൽ മഴ ശക്തിയാർജിക്കുമ്പോൾ പാലം തകരും. ഇതോടെ പ്രദേശത്തെ കുടുംബങ്ങളുടെ കാൽനട യാത്ര പോലും പ്രതിസന്ധിയിലാകും. അടിയന്തരമായി പാലം പുതുക്കി പണിയുകയോ ബലപ്പെടുത്തുകയോ വേണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. Idukki vision news, Upputhara.